ഹലോ, അപ്പോൾ നമ്മളുള്ളത് നമ്മുടെ ആർ പി മോളിൽ, കൊല്ലത്ത് ആർ പി മോളിലെ Playtopia എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒരു എന്താ പറയുക, അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് കോയിന് കിട്ടും. അപ്പോൾ ഈ പത്ത് കോയിനിൽ നമുക്ക് ഈ ഫിഷിങ് സ്പായും അതേപോലെ തന്നെ ഷൂട്ടിങ്ങും ഒഴിച്ച് ബാക്കി എല്ലാ ഗെയിമിനകത്തും നമുക്ക് ഒരുവിധം ഗെയിമിനകത്തെല്ലാം നമുക്ക് കളിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ ഗെയിമിന്റെ ആണെങ്കിലും നമുക്ക് ഓരോ കോയിൻ വെച്ച് ഇട ഇട്ടാണ് നമ്മൾ കളിക്കേണ്ടത്. അപ്പം ഫാമിലിയായിട്ട് നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കളിക്കാൻ പറ്റിയ ഇതാണ്. കൊച്ചുങ്ങൾക്കാണെങ്കിലും വലിയവർക്കും ഒക്കെ കളിക്കാൻ പറ്റിയ ഒരു പ്ലേ ഏരിയ ആണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഗെയിമിംഗ് സെൻറ്ററോ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പം ഇതിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ, അമ്മയും മോളും കൂടെ കാർ ഓടിക്കുകയാണ്. ജയിച്ചായിരുന്നോ എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു തേർഡോ ഫോർത്തിലെങ്ങാണ്ട് എത്തി, ഫസ്റ്റിൽ പോലും എത്തിയില്ല. എന്താണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും കളിച്ചു, അടിപൊളിയായി കളിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ എന്താ പറയുക, ഈ സംഭവം ഇതെന്തായിരുന്നു, ത്രീ ഡിയോ വെർജിൻ എന്തായിരുന്നു, വെർച്വൽ വെർച്വൽ മീഡിയ അങ്ങനെ എന്തോ സംഭവമല്ലേ, ആ അങ്ങനെ എന്തോ ആയിരുന്നു ഇതിനെ പറയുന്നത്. എന്താണോ പറയുന്നത്, അതിന്റെ പേരും മറന്നുപോയി. വെർച്വൽ എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്. എന്തുവാണെങ്കിലും സംഭവം അടിപൊളിയായിരുന്നു. ഇത് കളിച്ചതിന് ശേഷം ജയിച്ചില്ല, തോറ്റുപോയി. പക്ഷെ എന്നാലും അത് കളിച്ച് കഴിഞ്ഞ് ഈ തലേന്നെടുത്ത് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും തല കറക്കമാണോ എന്താണോ എന്നറിയത്തില്ല, ഭയങ്കര ഒരു ഭാരം പോലെയായിരുന്നു കുറച്ച് നേരം. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും സംഭവം അടിപൊളിയായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞ് കുറച്ച് നേരം ഇത് ഒരു കളി രണ്ട് തവണ കളിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. അങ്ങനെ കാരണം ഇതിപ്പോൾ ഒരു മാസത്തിന് മേലെയായി ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട്. എന്താണെന്നറിയത്തില്ല, വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്ത് യൂട്യൂബിലിടാനായിട്ട് വലിയ മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. കുറേ ഞാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അങ്ങനെ ദേ നമ്മുടെ അടിക്കുന്ന സാധനം കണ്ടപ്പോഴത്തേക്കും കൊച്ചവൾക്ക്, നമ്മുടെ ചക്കിക്കുട്ടിക്ക് അവൾക്കത് എന്നാൽ എടുത്ത് അടിക്കണം, എന്നാൽ ശരി പൊക്കിക്കോളാൻ പറഞ്ഞ് കൊടുത്തപ്പോൾ പറ്റുന്നില്ല. അപ്പോൾ എന്നാൽ നിങ്ങൾക്ക് പറ്റിയ പണി ഇതാണെന്നും പറഞ്ഞ് അങ്ങനെ മൂത്തവരെ രണ്ടുപേരെയും മുത്തിനെയും തക്കുവിനെയും ഇതിനകത്ത് നമ്മൾ കൊണ്ടിട്ടു. അപ്പോൾ ചക്കിക്ക് അതിനകത്ത് കളിക്കാൻ പറ്റാത്തതുകൊണ്ട് ട്രംപോളിനകത്ത് ചക്കീനെ കളിപ്പിച്ചു. അപ്പോൾ മമ്മിക്ക് ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് എന്നാൽ ഞാനിതിനകത്തൊന്ന് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് മമ്മി അതിനകത്ത് കയറാമെന്ന് പറഞ്ഞു. മമ്മി കയറിയപ്പോൾ എന്നാൽ പിന്നെ എനിക്കെന്താ കളിച്ചാൽ എന്ന് പറഞ്ഞ് ഞാനും കയറി. അപ്പം ഞാൻ കയറിയപ്പോൾ എന്താ, ദാണ്ട്രാ മമ്മി കയറിയ പോലെയൊന്നും അല്ല അത് സംഭവം, അത്രയും ചെറിയതൊന്നും അല്ലാണെന്ന് കയറിയപ്പം മനസ്സിലായി. പിടിക്കാനും കിട്ടുന്നില്ല, ഒന്നും പറ്റുന്നില്ല. കുറച്ച് നേരം അതിനകത്ത് കിടന്ന് കറങ്ങി, എന്നിട്ട് ഇറങ്ങിപ്പോന്നു. അപ്പോൾ അവർ പറഞ്ഞു ഈ ഒരു റൗണ്ടും കൂടി ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ശരി ഒരു റൗണ്ടും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പോയി കയറി. പാൻറ്റും കീറി, എല്ലാം കീറി, എല്ലാം കീറിയില്ല സോറി, പാൻറ്റ് കീറി. എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വിചാരിക്കുന്ന പോലെ അതൊന്നും കുറേ നേരം പിടിച്ചിരിക്കാൻ പറ്റിയില്ല. ആദ്യത്തെ ഇതിൽ തന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോരേണ്ടി വന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചോൾ മൂത്തോൾ മുത്തുവിനാണെന്നുണ്ടെങ്കിൽ അമ്മയാണെല്ലാം കളിച്ചത്, അവളൊന്നും കളിച്ചില്ല എന്നുള്ള പരാതിയുമായിട്ട് ഇരുന്ന് അവസാനം കാറ് കളിപ്പിച്ചു.
അപ്പം ദേ ചക്കിക്ക് എന്നാൽ കാറ് അല്ലാതെ ഓടിക്കണം എന്ന് പറഞ്ഞു. ശരി എന്നാൽ കാർ ഓടിച്ചോളൂ എന്ന് പറഞ്ഞു. കാർ ഓടിച്ചപ്പോഴേക്കും അടുത്ത തക്കുമോന് അവൻ എന്നാൽ കാർ ഓടിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ആയിക്കോട്ടെ, എല്ലാവരുടെയും ആഗ്രഹം പ്രകാരം എല്ലാവരും കാർ ഓടിച്ചോളിന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കാർ ഓടിച്ചു. അപ്പോൾ കഴിഞ്ഞു, പോവുകയാണേ. ബൈ.